ഉത്രത്തിൽ ഭഗവതി ക്ഷേത്ര തട്ടകത്തിൽ തന്നാരം കളിപ്പാട്ടുകൾ സജീവം. കരിമ്പനയിൽ തീർത്ത കോൽച്ചിലമ്പുകളുമായി വട്ടത്തിൽ നിന്നുള്ള ചുവടുകളുമായി അവർ പാടുകയാണ്.
അമ്മേ ആ കുട്ടിക്കാലം മുതൽ കണ്ടു ഞാൻ മോഹിച്ച കട്ടിപ്പവന്റെ ചിലമ്പു വേണം. ഈ കുട്ടിക്കാലം മുതൽ കണ്ടു ഞാൻ മോഹിച്ച കട്ടിപ്പവന്റെ ചിലമ്പു വേണം. അമ്മേ
കൊടുങ്ങല്ലൂരമ്മ കുടികൊള്ളുന്ന ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയ്ക്ക് മുന്നോടിയായാണ് തന്നാരം പാട്ടുമായി ഭക്തർ തട്ടകത്തിൽ നിറയുന്നത്. പത്തിലേറെ അംഗങ്ങളാണ് ഓരോ സംഘത്തിലുമുള്ളത്. നാൻമുഖനും ഗുരുനാഥനും വാണിയും നന്മ വരുത്തി പ്രസാദിക്കണമേ എന്ന ഗണപതി സ്തുതിയോടെയും വാണി ഭഗവതി കാളി കാർത്യായനി വാണി ചേണം എൻ്റെ നാവു തന്മേൽ എന്ന സരസ്വതി സ്തുതിയോടെയും ആണ് പാട്ട് ആരംഭിക്കുന്നത്. കുംഭഭരണി കഴിഞ്ഞാൽ മീനഭരണിക്കുള്ള കൊടിയേറ്റം വരെയാണ് ഇവിടങ്ങളിൽ തന്നാരം കളിപ്പാട്ട് അരങ്ങേറുന്നത്. കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിലും ക്ഷേത്രങ്ങളിലും ക്ഷണിക്കപ്പെടുന്ന വീടുകളിലുമാണ് സായാഹ്നം മുതൽ രാത്രി വൈകിട്ട് വരെ തന്നാരം കളിപ്പാട്ട് നടക്കുക.
താനും രാജാവും പത്നിയും എല്ലാരും ഭാരം കലിയും നടങ്ങവേ കാളിയും മന്ദമാ മന്ദം പറഞ്ഞിടുന്നു.
കഷ്ടകാലങ്ങളും ദുഷ്ടരോഗങ്ങളും ദുഷ്ടരെ കൊണ്ടുള്ള ശല്യങ്ങളും കൃഷിനാശങ്ങളും നാൽക്കാലി നാശങ്ങളും നാട്ടിൽ അടുക്കല്ലേ തമ്പുരാട്ടി എന്ന പ്രാർത്ഥനയാണ് മുഴങ്ങുക. ഗണപതി സ്തുതിക്കു ശേഷം ഭഗവതിയുടെ കഥകൾ പാടിത്തുടങ്ങും. കോവിലന്റെ കഥ, നാണുനായരുടെ കഥ, കണ്ണകിയും കനകച്ചിലമ്പും ദാരികവധം തുടങ്ങിയവയാണ് പ്രധാന കഥകൾ. കഥയ്ക്കനുസരിച്ച് ചുവടുകളും ചുവടുകൾക്ക് രൗദ്രതയും വരും.
പച്ചത്തിൽ കോവിലൻ യാത്രയായി.
ദേവിയുടെ ശുദ്ധമായ കഥയാണ് തങ്ങൾ പാടുന്നതെന്നും യാതൊരുവിധ അശ്ലീല പദങ്ങളും ഉപയോഗിക്കില്ലെന്നും ശ്രീകൃഷ്ണപുരം ടീം തൃക്കഴിക്കുന്നിലെ ബാബു സുമംഗലി പറഞ്ഞു. അന്യം നിന്നു പോകുന്ന ഈ കലയെ പുതുതലമുറയ്ക്ക് പകരാൻ ശ്രമിക്കുകയാണെന്നും ബാബു കൂട്ടിച്ചേർത്തു.
ഏകദേശം ഒരു ഇരുപത്തി അഞ്ചോളം ദിവസം ഓരോരോ വീടുകളിലും അതേപോലെ തന്നെ തറവാട്ട് മണ്ഡപങ്ങൾ, അമ്പലങ്ങൾ ഇവിടെയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കും. അതനുസരിച്ച് ഞങ്ങൾ പോയി കളിക്കും. അത് അത് ഞങ്ങൾ പോയി കളിക്കുന്നത് എല്ലാം ദേവിയുടെ ശുദ്ധമായ കഥകളാണ്. അല്ല അതല്ലാതെ എല്ലാവരും പറയണ പോലുള്ള അശ്ലീല പദങ്ങളോ അങ്ങനെയൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ദേവിയുടെ ഒരു കഥ തുടങ്ങുമ്പോൾ അതിൻ്റെ അവസാനം വരെ അത് പാടി നിർത്തുക എന്നുള്ളതാണ്. പിന്നെ ഈ എല്ലായിടത്തും ഇപ്പൊ ഈ ഒരു കല അന്യം നിന്ന് പോവാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എട്ട് പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ പുതുതലമുറേനെ വാർത്തെടുക്കാനുള്ള ഒരു ഇതാണ്. അതായത് നമ്മള് നമ്മള് മൺമറഞ്ഞു പോയാലും ഈ ഒരു തന്നാരം പാട്ട് എന്നുള്ളൊരു കലാരൂപം എന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഓരോ വീടുകളായിട്ട് ഞങ്ങളെ കളിക്കാനും വേണ്ടി വിളിക്കുന്നുണ്ട്.
രണ്ടു മണിക്കൂറാണ് ഒരു കഥയ്ക്ക് വേണ്ടിവരിക. ദാരികവധം കഥയിൽ ദാരികന്റെ വധം അടുക്കുമ്പോൾ സമീപത്തുള്ള കോമരങ്ങൾ ഉറഞ്ഞുതുള്ളും എന്നാണ് വിശ്വാസം. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തട്ടകത്തിൽ ഉള്ളവരുടെ kodungalloor യാത്ര ഉത്രത്തിൽ bharani കൊടിയേറ്റം ദിവസമാണ്.
മൊത്തം എല്ലാ നാട്ടുകാരുടെയും നാൽക്കാലികളുടെയും എല്ലാവരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ദിവസേന ഇങ്ങനെ പാടി പാട്ട് പാടി ഭഗവതിയുടെ ചരിതം പാടി കളിക്കുന്നത്. അപ്പൊ ആ ഭഗവതിയുടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ ഈ അടുത്തുണ്ടാവും. അതേപോലെ തന്നെ ഈ വീടിനും നാട്ടുകാർക്കും എല്ലാവരെയും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് ഐതിഹ്യം.